Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് അരിപ്പൊടി കൊണ്ട് പൂരി തയ്യാറാക്കാം. മൈദയും ഗോതമ്പും ഒക്കെ അലർജി ഉള്ളവർക്ക് നമുക്ക് അരിപ്പൊടി കൊണ്ട് എങ്ങനെ പൂരി തയ്യാറാക്കാൻ നോക്കാം. വളരെ ഈസിയാണ്, നമുക്കത് പെട്ടെന്ന് ചെയ്തെടുക്കാം. നമുക്ക് കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്, വറുത്ത അരിപ്പൊടിയാണ്. നമുക്കതിൻ്റെ കൂട്ടത്തിൽ ഒന്നോ രണ്ടോ കിഴങ്ങും ചേർക്കാം. പുഴുങ്ങി നല്ലപോലെ ഉടച്ച് കുറച്ച് ഉപ്പും ചേർത്ത് കുറച്ച് പച്ചവെള്ളം നമുക്കിത് കുഴച്ചെടുക്കാം. ഉപ്പും ചേർത്ത് കുറച്ച് എണ്ണയും ചേർത്ത് നമ്മൾ പച്ചവെള്ളത്തിലാണ് കുഴച്ചെടുത്തിരിക്കുന്നത്. നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തി പലകയിൽ വെച്ച് പരത്തുമ്പോൾ അത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടൊരു പ്ലാസ്റ്റിക് ഷീറ്റോ കുറച്ച് എണ്ണ തടവിയിട്ട് അതിൽ വെച്ചിട്ട് നമുക്കിങ്ങനെ പ്രസ് ചെയ്ത് വേണം ഈ പൂരി തയ്യാറാക്കേണ്ടത്. ആവശ്യത്തിന് ബോളായിട്ട് എടുത്തതിന് ശേഷം അതിന് കുറച്ച് തിക്ക് ഉണ്ടാവും, തിക്നെസ് ഉണ്ടാവും. ആ രീതിയിൽ വേണം നമുക്ക് ഇത് പരത്തിയെടുക്കേണ്ടത്. അധികം കട്ടി കൂടാതെ ചെറിയ ബോളാക്കി നമുക്കിങ്ങനെ എല്ലാ മാവും പരത്തി വയ്ക്കാം. നമുക്ക് എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് എണ്ണയിലിട്ട് പെട്ടെന്ന് തന്നെ അത് മൂപ്പിച്ചെടുക്കാം. തിരിച്ചു വിട്ടു ഒരു വശം പൊങ്ങി വരുമ്പോൾ നമ്മൾ കുറച്ച് നേരം ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് തിരിച്ചു വിടാം. നല്ലപോലെ ബൾജ് ചെയ്ത് വരും. നമുക്ക് മൈദാ പൂരിയുടെ കൂട്ട് തന്നെ കാണാൻ ഭംഗിയാണ്. അതേപോലെയൊക്കെ ഒരുവിധം ടേസ്റ്റും ഉണ്ട്. ഗോതമ്പ് മൈദയും ചേർത്ത് ചുടുന്ന പോലെയൊക്കെ തന്നെ ടേസ്റ്റുണ്ട്. നമ്മൾ എളുപ്പം തന്നെ അധികം കരിഞ്ഞു പോകുന്നതിന് മുമ്പ് തന്നെ വറുത്തെടുക്കണം. അങ്ങനെ നമുക്ക് പൂരിയെല്ലാം വറുത്തെടുക്കാം. ഗ്ലൂട്ടൻ അലർജിയുള്ള കുട്ടികൾക്ക് മൈദാമാവും ഗോതമ്പ് മാവും ഒന്നും കഴിക്കാൻ പാടില്ല. അപ്പം നമുക്കിങ്ങനെ അരി വെച്ചിട്ടുള്ള പൂരി തയ്യാറാക്കാം. ഇതിൻ്റെ കറിയും തയ്യാറാക്കാം. നമ്മളൊരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് താളിച്ചതിന് ശേഷം നമുക്ക് സവാള ഒന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് കറിവേപ്പിലൊക്കെ ചേർത്തതിന് ശേഷം നമുക്ക് സവാളയും ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. നമ്മൾ എരിക്ക് വേണ്ടിയിട്ട് പച്ചമുളക് മാത്രമാണ് ചേർക്കുന്നത്. ഈ കറിക്ക് കുറച്ച് എരി മുമ്പ് ഇരുന്നാൽ നല്ലതായിരിക്കും, പച്ചമുളകിൻ്റെ മണം. അത് നമുക്ക് 3-5 പച്ചമുളക് ചേർക്കാം. അപ്പോൾ പച്ചമുളകും കീറിയിട്ട് നമുക്ക് ഇത് നല്ലപോലെ സവാള വഴറ്റിയെടുക്കണം. അധികം കളറാവണ്ട, അല്ലാതെ കുറച്ചൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിൻ്റെ കൂടെ പൊട്ടറ്റോ പുഴുങ്ങിയും കൂടെ ചേർക്കണം. അപ്പം പൊട്ടറ്റോയും നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുണ്ട്, അതും റെഡി ആയിട്ടുണ്ട്. അതും നമുക്കൊന്ന് ഇതിൻ്റെ കൂടെ ചേർക്കാം. ആദ്യം നമുക്ക് സവാള കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ വേവിച്ചെടുക്കണം. അതിന് ശേഷം പൊട്ടറ്റോ ചേർത്താൽ മതിയാകും. നമുക്കിനിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഉപ്പും ചേർത്ത് നമുക്ക് നല്ലപോലെ അടച്ച് വേവിച്ചെടുക്കാം. സവാള ഒരുപാട് മൂത്ത് പോകാത്ത ഇരിക്കുന്നതാണ് ഈ പൂരിയുടെ കറിക്ക് വളരെ ടേസ്റ്റായിട്ട് തോന്നുന്നത്. നല്ല സവാളയുടെ മണവും കിട്ടും. അപ്പം നമുക്ക് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കുറച്ച് ഉപ്പും ചേർത്ത് നമുക്കൊന്ന് അടച്ച് വേവിക്കാം.
അപ്പോൾ സവാള നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനിയും കിഴങ്ങും കൂടെ പൊടിച്ച് ചേർക്കാം. നമുക്കങ്ങനെ പൊട്ടറ്റോയുടെ തൊലിയെല്ലാം കളഞ്ഞ് നല്ലപോലെ പൊടിച്ച് ചേർക്കാം. നല്ല പച്ചമുളകിൻ്റെ മണമൊക്കെ ഉണ്ട്. കുറച്ച് പച്ചമുളകിൻ്റെ മണം മുമ്പിൽ നിൽക്കണം ഈ കറിക്ക്. നമുക്കിനി തേങ്ങാപ്പാലൊന്നും ചേർക്കുന്നില്ല. 1 ടേബിൾ സ്പൂൺ കടലമാവും അര ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ചേർത്ത് നമ്മൾ നല്ലപോലെ ഒരു പേസ്റ്റ് രൂപത്തിലാക്കണം. കുറച്ച് പച്ചവെള്ളം ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. കടലമാവും അരിപ്പൊടിയും നല്ലപോലെ പേസ്റ്റാക്കിയ ശേഷം കറിയിൽ ചേർക്കാം. കുറച്ച് വെള്ളം ചേർത്ത് കുറച്ച് നല്ലപോലെ ലൂസാക്കിയിട്ട് നല്ലപോലെ തിളപ്പിച്ച് നമുക്ക് വറ്റിച്ചെടുക്കണം. കടലമാവൊക്കെ കുറുകാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം വേണം, അല്ലെങ്കിൽ പച്ച ചവയ്ക്കും. അരിപ്പൊടിയും കടലമാവും വെന്ത് വരുന്നവരെ നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് കറി വറ്റിച്ചെടുക്കാം. നമ്മൾ കടല നല്ലപോലെ ഒന്ന് കുറുകി നല്ലപോലെ വറ്റി വരണം. നമുക്കിനിയും കടുവും തളിക്കാം. കടുവ് നമ്മൾ ആദ്യമേ തളിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കറിവേപ്പില മാത്രം ചേർത്താൽ മതിയാവും. അങ്ങനെ കറിവേപ്പിലയും ഏറെ ചേർത്താൽ നല്ലതാണ്. അങ്ങനെ ഭൂരിയുടെ കറിയും തയ്യാറായിട്ടുണ്ട്. അപ്പം നമ്മുടെ അരിപൂരിയും ഉരുളൻകിഴങ്ങ് കറിയും റെഡിയായിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. നിങ്ങളിത് ഗ്ലൂട്ടൻ അലർജിയുള്ള കുട്ടികൾക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. നിങ്ങളിത് ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ആ ബെല്ലൈക്കനും കൂടെ ഒന്ന് ഇനേബിൾ ചെയ്യുക. ആ ഓൾ എന്ന ഓപ്ഷനും കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.